പക്ഷേ പീപ്പിൾ don't know ഈ എനർജി, അതായത് നമ്മൾ സ്വിച്ച് ഇടുമ്പം കത്തുന്ന ലൈറ്റും ഫാനും എങ്ങനെയാണ് അതിനുള്ള എനർജി പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. അതായത് ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഒറിസ്സ പോലെയുള്ള സെൻട്രൽ ഇന്ത്യൻ സ്റ്റേറ്റ്സിൽ ഏതോ ഒരു ആദിവാസികളുടെ, ഏതോ ഒരു ദളിതന്റെ ഭൂമി ഏറ്റെടുത്ത് അവൻ്റെ കാട് വെട്ടി നശിപ്പിച്ച് അവൻ്റെ ഉപജീവന മാർഗം നശിപ്പിച്ചുകൊണ്ട് ആണ് ഈ ഈ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
നമ്മളിവിടെ ലക്ഷറി അനുഭവിക്കുന്നത്.
അതെ, നമ്മൾ ഉപയോഗിക്കുന്ന ഈ ലക്ഷറി, അതായത് when we decide that you know നമ്മൾ when we make a choice, ഒരു ലൈഫ് സ്റ്റൈൽ ചോയ്സ് നമ്മൾ ചെയ്യുമ്പം we should be aware that ഈ എനർജി എവിടെ നിന്ന് വരുന്നു എന്നുള്ള ഒരു വലിയൊരു ചോദ്യമാണ്. ഇന്നും കേരളത്തിന്റെ more than sixty five percent of energy in Kerala comes from coal based thermal power plants. ബാക്കി ഹൈഡ്രോ ഉണ്ട് ആൻഡ് സോളാർ is growing. കേരളയുടെ എന്താ പറയുന്നത് എനർജി സെനാരിയോ നോക്കിക്കഴിഞ്ഞാൽ Kerala, unlike many other states, ഇവിടുത്തെ ഏറ്റവും കൂടുതൽ consumption is by domestic sector.
Okay.
അത് വേറെ ഒരു സ്റ്റേറ്റിലുമില്ല.
പക്ഷേ നേഷൻ വൈഡ് നോക്കുമ്പോൾ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് എങ്ങാണ്ടേ അത് വരുന്നുള്ളൂ. പക്ഷെ കേരളത്തിൽ
അത് വരുന്നുള്ളൂ. കേരളത്തിൽ ആക്ച്വലി എന്താ പറയുന്നത് ഏറ്റവും കൂടുതൽ ഇലക്ട്രിസിറ്റി കൺസംഷൻ ചെയ്യുന്നത് ഡൊമസ്റ്റിക് സെക്ടറാണ്, ഹൗസ് ഹോൾഡ്സ് ആണ്.
കൺസംഷൻ വരുന്നത് ഹൗസ് ഹോൾഡാണ്.
ഇവിടെ വലിയ ഇൻഡസ്ട്രീസ് ഇല്ല, നമുക്കുള്ളത് കോട്ടേജ് ഇൻഡസ്ട്രീസും എം എസ് എം ഇസുമാണ് കൂടുതലും. അവർ കൺസ്യൂം ചെയ്യുന്ന എനർജി നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ തമിഴ്നാട്ടിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വൻ ഇൻഡസ്ട്രീസ് ഉണ്ട്. So they are the ones who consume more energy compared to household level energy.
okay.
പക്ഷേ I personally feel that the fact that we have a large number of domestic consumers is a big opportunity for us, because ഈ സിസ്റ്റത്തിൽ, അതായത് ഈ ക്ലൈമറ്റ് ചേഞ്ചിന്റെ പശ്ചാത്തലത്തിൽ when we talk about solutions, when we talk about shifting from one ഒരു എനർജി പാരഡൈമിൽ നിന്ന് മറ്റതിലേക്ക് മാറണം എന്ന് നമ്മൾ പറയുമ്പം അവിടെ rather than moving into centralised large scale renewables, അതിന് കേരളത്തിൽ there is no opportunity to do that.
മാറുമ്പോ okay
പക്ഷേ ഇപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്, അടുത്ത അയൽ രാജ്യത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ലാർജ് സ്കെയിൽ എനർജി അദാനിൽ നിന്ന് വാങ്ങുകയാണ്, അല്ലെ?
വാങ്ങിക്കുകയാണ്.
ഇൻസ്റ്റെഡ് ഓഫ് ഡൂയിങ് that, നമ്മൾ കേരളത്തിൽ ഡീസെൻട്രലൈസ്ഡ് റിന്യൂവബിൾ എനർജിയെ പ്രൊമോട്ട് ചെയ്ത്, അതായത് ഓരോ വീടും, each house and your roof top becomes a power house.
Okay.
You know you become somebody who produces energy. ആ ഒരു സാധനത്തിലേക്ക് നമ്മൾ മാറുകയാണെങ്കിൽ it will not only challenge climate change and അതിൻ്റെ എല്ലാ ഇമ്പാക്ട്സും കേരളം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അതിനെ ചാലഞ്ച് ചെയ്യൽ മാത്രമല്ല, you are also kind of setting an example of challenging the whole centralised capitalist model.